Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ RP ഇപ്പോൾ ഏകദേശം തീരാറായി. അപ്പം നമ്മുടെ കുറേ RP point കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമുക്കൊരു RP crate open ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നല്ലത് കിട്ടുമായിരിക്കും. അപ്പം ബൈ the way, നിങ്ങളുടെ കയ്യിൽ RP point ഉണ്ടെങ്കിൽ എത്ര RP point ഉണ്ട്, നിങ്ങൾ ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് വീഡിയോ കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഫ്രണ്ട്സിലെല്ലാം ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് RPയിലേക്ക് പോകാം. ഓക്കെ, RP നമുക്ക് ഏകദേശം 2400 സംതിങ്ങോളം RP point ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം, പൊതുവേ മാത്തമാറ്റിക്കലിൽ ഞാനും അതുമായി അഭേദ്യമായി ബന്ധമായതുകൊണ്ട് എൻ്റെ കാൽക്കുലേഷനിൽ ഏകദേശം ഒരു 25 ക്രേറ്റ് തുറക്കാൻ പറ്റും എന്നാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് RP crate തുറക്കാം. ഓക്കെ, ബൈ the by, ഈ RP ക്രേറ്റിൽ ഓൾമോസ്റ്റ് എല്ലാ റിവാർഡുകളും എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ എനിക്ക് മിസ്സായ കുറച്ച് റിവാർഡുകൾ ഇതിനകത്തുണ്ട്. അത് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മുതലാളി ഇത് തരത്തില്ല, അത് വേറെ കാര്യം. നമുക്ക് സിൽവറോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള റിവാർഡ് തന്ന് പറ്റിക്കും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് സാധനം ബാൻ ചെയ്യാനായിട്ടുണ്ട്. അതായത് ഇതിൽ നമുക്ക് വേണ്ടാത്ത കുറച്ച് സംഭവങ്ങൾ ബാൻ ചെയ്യാം. ഈ ഓണായിട്ടുള്ളത് ബാൻ ചെയ്യാം. ഓ, അതും ബാൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഉള്ള മിത്തിക്ക് രണ്ടെണ്ണം നമുക്ക് ബാൻ ചെയ്യാം. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ബാൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഔട്ട്ഫിറ്റും പ്ലസ് ഈ ഒരു ഹെഡ് ഗിയറും ബാൻ ചെയ്യാം. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ താഴെ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തും ഈ ഔട്ട്ഫിറ്റും ഈ ഒരു ഹെഡ് ഗിയറും നമുക്ക് ബാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്ര സാധനം നമ്മൾ ബാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് RP point വെച്ച് തുറക്കാം. നമുക്ക് ആദ്യം 5 എണ്ണം തുറക്കാം, സിംഗിളായിട്ട് 5 എണ്ണം തുറക്കാം. അതിനുശേഷം നമുക്ക് 10 എണ്ണം 10 എണ്ണം വെച്ച് തുറക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സിംഗിളായിട്ട് ഒരെണ്ണം തുറക്കുകയാണ്. ഓക്കെ, ഇതുപോലെ മുതലാളി എന്ത് തരും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു ഗണ്ണിൻ്റെ സ്കിൻ ഓൾറെഡി ഉള്ളതാണ്. എഗെയിൻ നമുക്ക് വീണ്ടും രണ്ടാമതൊരു ഇത് തുറക്കാം. നോക്കട്ടെ എന്ത് തരും മുതലാളി. ഓക്കെ, സിൽവർ ആയിരിക്കും. യെസ്, നമുക്കറിയാം ഏത്. ഓക്കെ, മൂന്നാമത്തെ നമുക്ക് തുറക്കാം. ഓക്കെ, സിൽവർ ആസ് യൂഷ്വൽ. നാലാമത്തത് നമുക്ക് തുറക്കാം. ഓക്കെ, ഇതിനും വേണ്ടി സിൽവർ. ഏതാ, എന്നോട് മുതലാളി ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ നമുക്ക് അഞ്ചാമത് തുറക്കാം. ഓക്കെ ഓക്കെ, സിൽവർ. ഞാൻ ഇന്ന് റിച്ച് ആവും, സിൽവറുണ്ട്. ഇനി നമുക്ക് 10 എണ്ണം വെച്ച് തുറക്കാം. അപ്പം 10 എണ്ണത്തിൻ്റെ ഇത് നമ്മൾ പോകുന്നുണ്ട്, മേളിലോട്ട് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കൊരു ടോംസിൻ്റെ സ്കിൻ ഇട്ടിട്ടുണ്ട്. ഇത് ഓൾറെഡി ഉള്ളതാണോ പുതിയതാണോ എന്നൊന്നും അറിയത്തില്ല. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം സിൽവർ. ഏത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും 10 എണ്ണം തുറക്കുന്നതിന് പകരം നമുക്ക് സിംഗിൾ ഒരെണ്ണം തുറക്കാം. ഓക്കെ, ഇതാ നമ്മുടെ ഡ്രോപ്പ് പോകുന്നുണ്ട്.
Okay, silver as usual. ഇനി നമുക്ക് വീണ്ടും ഒരു 10 എണ്ണം തുറന്നിട്ട് സിംഗിൾ തുറക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, ഇപ്പോൾ 10 എണ്ണം വീണ്ടും നമ്മൾ തുറക്കുന്നുണ്ട്, ഡ്രോപ്പ് പോകുന്നുണ്ട്. വാരിക്കൊരു സിൽവർ മുതലാളി ഇപ്പം നമുക്ക് വേണ്ടി ഡ്രോപ്പായിട്ട് ഇറക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു ഹെഡ് ഗിയർ കിട്ടിയിട്ടുണ്ട്, നൈസ്. ഓക്കെ, ഒരു ഹെഡ് ഗിയർ, പിന്നെ ഒരു സാധാ ഔട്ട്ഫിറ്റ്, പാരഷൂട്ട്, ഗണ്ണിൻ്റെ സ്കിന്ന്, പിന്നെ ആസ് യൂഷ്വൽ കുറേ സിൽവർ. ഇനി നമുക്ക് സിംഗിളായിട്ട് വീണ്ടും തുറക്കാം. ഓക്കെ, സിംഗിളായിട്ട് തുറക്കുന്നുണ്ട്. നമ്മൾ ഡ്രോപ്പ് ചെയ്താ പോകുന്നു. ഓക്കെ, ആസ് യൂഷ്വൽ നമ്മുടെ <laughs> ഏതാ. ഓക്കെ, വീണ്ടും നമ്മൾ അടുത്തത് തുറക്കുന്നു. ഓക്കെ, ഓഹോ ഇതാ. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം നന്ദി, ഒരുപാട് നന്ദിയുണ്ട് മുതലാളി സിൽവർ തന്നതിന്. ഓക്കെ, നമുക്ക് ക്രേറ്റ് ഇത്ര തുറന്നതിനുള്ള ഒരു ഉപകാരമായിട്ട് മുതലാളി മിത്തിക്ക് നമ്മൾ ഫ്രാഗ്മെൻറ്റ്, പിന്നീടൊരു മിനി മെറ്റീരിയൽ തന്നിട്ടുണ്ട്. അപ്പോൾ ബൈ the by നിങ്ങൾ 25 ക്രേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനി മെറ്റീരിയലും 15 ക്രേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിത്തിക്ക് നമ്മൾ ഫ്രാഗ്മെൻറ്റും കിട്ടുന്നതാണ്. പിന്നെ 50 ക്രേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ 50 പ്രാവശ്യം നിങ്ങളിത് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ, അതായത് ടൈം ലിമിറ്റഡ് ഐറ്റംസും ചപ്പ് ചവർ ഐറ്റംസും എല്ലാം കളഞ്ഞിട്ട് ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ക്രേറ്റ് ഒരു പ്രാവശ്യം തുറക്കാനുള്ളൊരു അവസരം തരും. ഇതിൽ നിന്ന് നമുക്ക് സ്മോക്കോ എന്തെങ്കിലും എന്താ പറ്റിക്കും മുതലാളി, അത് വേറെ കാര്യം. അപ്പോൾ ബൈ the by ഇതായിരുന്നു നമ്മുടെ ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോ. പിന്നെ ബാക്കിയുള്ള RP പോയിന്റുകൾ ഇനി മിഷൻസ് കംപ്ലീറ്റ് ചെയ്തനുസരിച്ച് കിട്ടും, അത് നമുക്ക് ലൈവിൽ കാണാം, നമുക്ക് തുറക്കാം. ബൈ the by നമ്മൾ ലൈവൊക്കെ ചെയ്യാറുണ്ട് ഏത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് തുറന്നിട്ട് വല്ല നല്ല നല്ല ഐറ്റംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് കിട്ടിയതിൽ പുതിയത് വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് ഇൻവെൻറ്ററി എടുത്തിട്ടൊന്ന് നോക്കാം. ഇൻവെൻറ്ററിക്കകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ SMGക്കകത്ത് Thompson, oh by the by ടോംസൻ്റെ skin പുതിയതാണ് കേട്ടോ, അത് കൊള്ളാം, അത് കീപ്പ് ചെയ്ത് വയ്ക്കാം. പിന്നെ നമ്മൾ ബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻവെൻറ്ററിക്കകത്ത് പിന്നെ പുതിയത്, മിനി മെറ്റീരിയലാണ് പുതിയതായിട്ട് വന്നത്, വേറൊന്നും പുതിയതല്ല. അപ്പോൾ നമുക്ക് ഇത് ഡിസ്മാൻഡിൽ ചെയ്യാം. ഓക്കെ, ഡിസ്മാൻഡിൽ, അതല്ല, സ്വിച്ച് മാറിപ്പോയി. ഡിസ്മാൻഡിൽ, ഓക്കെ. ഓഹോ, ഒരുപാടുണ്ടല്ലോ. ഓ, ഈ ബൈ the by ഈ മിത്തിക്കും ഡിസ്മാൻഡിൽ ചെയ്യണം, അത് ഓൾറെഡി ഉള്ളതായിരുന്നു. സിൽവർ ഒരുപാടായില്ലോ. ഏതാ മുതലാളിയുടെ ഒരു കാര്യങ്ങളേ. ഓക്കെ ഗായ്സ്, അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗായ്സ്.